الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رجال لا تلهيهم تجارة ولا بيع عن ذكر الله وإقام الصلاة وإيتاء الزكاة يخافون يوما تتقلب فيه القلوب، يوما تتقلب فيه القلوب والأبصار.
ഏറ്റവും പ്രിയങ്കരരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചും പാലിച്ചും മാനിച്ചും മുത്തഖീകളായി ജീവിച്ചു മരിക്കുവാൻ പരിശ്രമിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലെ ഏറ്റവും പവിത്രമായ മാസങ്ങളിൽ ദുൽഹിജ്ജ മാസത്തിന്റെ തൊട്ട് മുൻപ് ആഖിറിന്റെ മാ ഖബ്ൽ എന്ന് പറയാം, ദുൽഖഅദയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഖഅദ, അതിൽ നിന്നാണ് ഖഅദ്, മഖഅദ് എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം എന്നാണല്ലോ. ദുൽഖഅദ് ഇരിക്കുന്നത്, ജോലി തിരക്കിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്യുന്നതിന് പറയുന്ന പേര്, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പെൻഷൻ പറ്റുന്നതിന്റെ പേര്, വിരമിക്കുക, ഇനി ശിഷ്ടകാലം സ്വസ്ഥമായി കഴിഞ്ഞുകൂടുക. പക്ഷെ ഇതല്ലല്ലോ ഒരു വിശ്വാസിക്ക് അള്ളാഹു നിർദ്ദേശിച്ചത്. പരിശുദ്ധ ഖുർആനിലെ 94-ാമത്തെ സൂറത്ത്, സൂറത്ത് ഷറഹ്, അലം നശ്റഹ് ലക സദ്റക് എന്നിങ്ങനെ പറഞ്ഞു വരുന്നത് നമുക്കറിയാം. അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാ അള്ളാഹു? ഫഇദാ ഫറഗ്ത ഫൻസബ വഇലാ റബ്ബിക ഫർഗബ്. നീ അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി ഭൂമിയിൽ ജീവിക്കുമ്പോൾ അങ്ങനെ ഒരു വിശ്രമത്തിന് നിനക്ക് ഇടം ഇല്ല. നിന്റെ വിശ്രമം ഇവിടെയുള്ള 70 കൊല്ലക്കാലത്തിനിടയിലുള്ളതല്ല, 100 കൊല്ലക്കാലത്തെ ജീവിതത്തിനിടയിൽ നിന്നൊരു ആശ്വാസം നിങ്ങൾക്ക്. വജഅൽന ലൈല ലിബാസം വജഅൽന നൗമ എന്നൊക്കെ പറഞ്ഞില്ലേ, ആ നൗമ് ഒരു സുബാത്ത്, ഒരു അല്പം വിശ്രമം മാത്രമാണുള്ളത്. ബാക്കിയുള്ള ഉറക്കം മുഴുവൻ, ബാക്കിയുള്ള വിശ്രമം മുഴുവൻ ദുനിയാവിൽ ചെയ്ത നന്മകളുടെ ബോണസ് കൈപ്പറ്റിയിട്ട് ഖബറിലാണ്. അതുകൊണ്ടാണല്ലോ ഭാര്യ കരഞ്ഞാലും മക്കൾ കരഞ്ഞാലും പേരക്കുട്ടികൾ കരഞ്ഞാലും റൂഹ് പിടയുന്ന നേരത്ത് ചുണ്ടിലിങ്ങനെ പാതില പുഞ്ചിരി തൂകാനുള്ള കാരണം അറിയോ? ഇതിനേക്കാൾ സുന്ദരമായ വീട് അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. അതിന്റെ മണം എൻ്റെ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു വന്നിട്ടുണ്ട്. അവിടെ എന്നെ സ്വീകരിക്കാനുള്ള മലക്കുകൾ എൻ്റെ വീട്ടിലേക്കായിരുന്നെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, ഭാര്യ കണ്ടിട്ടില്ല. അവരെന്നോട് കാതിൽ പറഞ്ഞിട്ടുണ്ട്, കിന്നാരം പറഞ്ഞിട്ടുണ്ട്, അവരെന്നോട് സ്നേഹത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്, കരയണ്ടാട്ടോ, വിഷമിക്കണ്ടാട്ടോ, ഇതിനേക്കാൾ എല്ലാവിധ സൗകര്യങ്ങളുമില്ല, എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഖബറിലേക്കാണ് നീ പോകുന്നത് കേട്ടോ, പേടിക്കണ്ട. അവിടെ പാമ്പുണ്ട് തേളുണ്ട് എന്നൊക്കെ നീ കേട്ടിട്ടില്ല, അതൊന്നും നിനക്കുള്ളതല്ല. നീ നിസ്കരിച്ചവനാ, നീ നോമ്പ് പിടിച്ചവനാ, നീ സക്കാത്ത് കൊടുത്തവനാ, നീ പടച്ചോനെ പേടിച്ചവനാ. അതുകൊണ്ട് നിന്റെ ഈ ബർസഖിയായ ജീവിതത്തിന്റെ തുടക്കമാകുന്ന വിശ്രമമുണ്ടല്ലോ, അത് നിനക്ക് ശാന്തിയുള്ളതാ, സമാധാനമുള്ളതാ. അതുകൊണ്ട് അതിനുവേണ്ടി അഹോരാത്രം അവിശ്രമം നീ ഈ ദുനിയാവിൽ പണിയെടുത്തുകൊണ്ടേയിരിക്കണം. റിട്ടയർമെന്റ് ഇല്ല, VRS എന്ന് പറയും, വോളണ്ടറി റിട്ടയർമെന്റ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന്, ഔപചാരികമായ ജീവിതത്തിൽ നിന്ന് എനിക്ക് നൽകപ്പെട്ട 55 കൊല്ലം തീരുന്നതിന് മുമ്പ് എനിക്ക് എന്റേതായ ജീവിതത്തിലുള്ള വകുപ്പൊക്കെ ആയിട്ട് ഇനി മതി, ഞാനൊന്ന് സ്വസ്ഥമായ ജീവിതത്തിലേക്ക് മാറട്ടെ എന്ന് ഗവൺമെന്റിന് എഴുതി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ്. അത് നിനക്കില്ല. അതുകൊണ്ട് കർമ്മനിരതമായ ജീവിതത്തിൽ സ്വത്തും ശരീരവും സമ്പാദ്യവും ഒക്കെയുള്ള ആളുകൾ കഴിഞ്ഞ 10 മാസക്കാലം ചെയ്തിരുന്ന ആ കർമ്മത്തിൽ നിന്ന് ഇനി അടുത്തൊരു മാസം വരാനിരിക്കുന്നുണ്ട്. അതിലെന്താ? ശാരീരികമായി സാമ്പത്തികമായി മാർഗം ഒത്തുവന്നാൽ ഹജ്ജ് ചെയ്യാന്നുള്ളതാ. അതിനുള്ള ഒരുക്കം നടത്താനുള്ള മാസമാണ്. അതില്ലാത്തവർക്ക് അമലുകൾ വർദ്ധിപ്പിക്കുവാനുള്ള മാസമാണ്. അള്ളാഹിനെ പറ്റി കൂടുതൽ കൂടുതൽ ഓർക്കാനുള്ള മാസമാണ്. നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള മാസമാണ്. സ്വതക്കകൾ ഏറ്റാനുള്ള മാസമാണ്. അത് നിർവഹിക്കാൻ അലസതയില്ലാതെ കണിശതയുള്ള ചില ആളുകളുണ്ട് ഈ ദുനിയാവിൽ. അതാരാ? ഒരു തിരക്കുമില്ലാത്ത, ഒരു പണിയുമില്ലാത്ത, ഇനി ഇത് മാത്രം, ഇനി ളുഹർ ബാങ്ക് തന്നെ കൊടുക്കുമ്പോ അത് കേട്ടിട്ട് നിസ്കരിക്കാൻ പോവുക, നിസ്കാരവും സുന്നത്ത് കഴിഞ്ഞ് നേരെ വീട്ടിൽ വരിക, ഭാര്യയോ മക്കളോ പരിചാരകരോ ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, വേറൊരു പണിയില്ല എന്നല്ല അള്ളാഹ് പഠിപ്പിച്ചത്. പരിശുദ്ധ ഖുർആനിലെ 24-ാമത്തെ സൂറത്ത്, സൂറത്ത് നൂറിലെ 37-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞത് അതാണ്. റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹ് വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാത്ത് യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. കച്ചവടമുള്ള ആളുകളാ, ജോലി തിരക്കുള്ള ആളുകളാ, വ്യാപാരമുള്ള ആളുകളാണ്, കൃഷിയുള്ള ആളുകളാണ്, ഇടപാടുകളും ഏർപ്പാടുകളുമുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അവർ ദിക്റുല്ലാഹ്, അള്ളാഹനെ ഓർക്കുന്നതിൽ മുൻപന്തിയിലാണ്. അവരുടെ നാവുകൾ പടച്ചതമ്പുരാനെ വാഴ്ത്തിക്കൊണ്ട് തക്ബീറിന്റെ മന്ത്രധ്വനികൾ കൊണ്ട് മുഖരിതമാകുന്ന അകതാരാണുള്ളത്. അവരുടെ നാവുകളിൽ തഹ്മീദിന്റെ ലഫ്ലുകൾ വഴിഞ്ഞൊഴുകുകയാണ്, തക്ബീറുകൾ വഴിയുകയാണ്, തഹ്മീദുകളുണ്ട്, ആ രൂപത്തിലുള്ള ദിക്റുകളും ഔറാദുകളുമുണ്ട്. പള്ളിയിൽ ബാങ്ക് കൊടുത്താലോ ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ് എന്ന് പറയുമ്പോ ഇഖാമത്തി സ്വലാത്തിന് വേണ്ടി അവ്വൽ വക്തിൽ അവരുണ്ട്, അവ്വൽ സഫിൽ അവരുണ്ട്, അവ്വൽ തക്ബീറിൽ അവരുണ്ട്. ആ നിസ്കാരം കഴിഞ്ഞ് അവസാനമായിട്ട് ഇറങ്ങിപ്പോകുന്നവരിൽ അവരും കൂടെയുണ്ട്.
തീർന്നോ? ഇതാ സകാത്ത്, അനിഷേധ്യമായ ഒരു പങ്ക് സകാത്തിന്റെ വിഹിതത്തിൽ നിന്ന് സ്വന്തം അധ്വാനത്തിൽ നിന്ന് മാറ്റിവെച്ച ആളുകൾ അവരാണ്. ഭീമമായ തുക കൊടുത്തത് അവരാണ്. എന്തുകൊണ്ടാണെന്നറിയുമോ? യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ഈ ജീവിതം എനിക്ക് സമ്മാനിച്ച റബ്ബ് നാളെ പരലോകത്തെത്തുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ പദങ്ങൾ അവസാനിപ്പിക്കുമ്പോ പ്രവാചകനായ പുണ്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി അവസാനിപ്പിക്കുന്ന അവസാനത്തെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യരെ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. നിങ്ങളുടെ ജീവിതം അവസാനിച്ച് നാളെ റബ്ബിന്റെ മുൻപിൽ ചെന്ന് നിൽക്കണമെന്നുള്ള ഭയപ്പാട് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അള്ളാഹുവിലേക്ക് തിരിച്ചു പോകണമെന്ന ബോധമുണ്ടാകണം. അതുകൊണ്ടാണ് അവർ നിസ്കാരത്തിന് ഒന്നാമത്തെ സ്വഫിലുണ്ടായത്. അതുകൊണ്ടാണ് അവർ ഈതാ സകാത്തിലുണ്ടായത്. അതുകൊണ്ടാണ് അവർ ദാക്കിറുകളായി മാറിയത്. അല്ല പറയുകയാണ്, ഇങ്ങനെ എന്തെല്ലാം കർമ്മമുണ്ടോ അതൊക്കെ നിർവഹിക്കുന്നതിൽ ചില മുൻപന്തിയിലുള്ള ആളുകളാണ്. റിജാലുൻ, ചില ആളുകൾ, ലാ തുൽഹീഹിം, അവരെ അശ്രദ്ധമാക്കിയില്ല. നല്ല തിരക്കാണ്, കച്ചവടമാണ്, മഗ്‌രിബിന് അല്പം പെട്ടിയിൽ കാശ് വീഴുന്ന സമയമാണെങ്കിലും അതിന്റെ ഷെൽഫ് അങ്ങോട്ട് തള്ളി വെച്ചിട്ട് കസേര ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിന്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോയിട്ട് ആ 3 റക്അത്ത് നിസ്കരിക്കാൻ ശുഷ്കാന്തി കാണിച്ചതിന്റെ ബറക്കത്താണ് ജീവിതത്തിലുള്ളത്. ഇല്ലെങ്കിലോ അതിന്റെ ലേനത്താ ജീവിതത്തിലുള്ളത്. ഇപ്പോഴേ നാലാൾ വരുള്ളൂ, ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇല്ല. അതുകൊണ്ട് അല്ല പറയാ, കച്ചവടമുണ്ട്, വ്യാപാരമുണ്ട്, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നല്ല സചേതനമായ ജലസേചനം നടത്തി ഉണ്ടാക്കിയ കൃഷി ഇങ്ങനെ തന്റെ കണ്ണിന്റെ മുമ്പിൽ വിടർന്നു നിൽക്കുമ്പോഴാണ് ദുഹറിന്റെ ബാങ്ക് കൊടുക്കുന്നത്. അത് ഇട്ടെറിഞ്ഞ് കൈക്കോട്ട് പാടത്തേക്ക് കയറ്റി വെച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന തോർത്തുമുണ്ടൊന്ന് കുടഞ്ഞ് ആ തുണിയൊന്ന് നനച്ച് അവിടെയുള്ള കുളത്തിലൊന്ന് കുളിച്ചിട്ട് കയറി പള്ളിയിലേക്ക് വരാൻ അവരെ പ്രേരിപ്പിച്ച വികാരം എന്താ? പടച്ചോന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോ ഇതുപോലെയുള്ളൊരു ജീവിതത്തിൽ നിന്ന് കൃഷിയുടെ കൂലി കിട്ടാൻ വേണ്ടി, കാർഷികമായ ലാഭം കിട്ടാൻ വേണ്ടി ഞാൻ കയ്യും കണ്ണും നട്ട് നോക്കിയിരിക്കുന്ന ഈ കൃഷി പോലെ റബ്ബ് എന്നെ വളർത്തി ഉണ്ടാക്കിയിട്ട് നാളെ പരലോകത്തെത്തുമ്പോ റബ്ബെന്നോട് കണക്ക് ചോദിക്കുമ്പോ കൃത്യമായ കണക്ക് പറയണം. ആ കണക്കിൽ ഒന്നാമത്തെ പേജ് മറിക്കുന്നത് നിസ്കാരത്തെ പറ്റിയാണെങ്കിൽ, നിസ്കാരം കളഞ്ഞിട്ട് കൃഷി ചെയ്താൽ, നിസ്കാരം കളഞ്ഞിട്ട് വ്യാപാരം ചെയ്താൽ, നിസ്കാരം കളഞ്ഞിട്ട് ജോലിയെടുത്താൽ അതൊക്കെ ഈ ദുനിയാവിലെ മണ്ണിൽ ലയിച്ചു ചേരുമ്പോ നാളെ പടച്ചോന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോ എന്റെ അമലുകൾ എനിക്ക് മാത്രം വിധിക്കപ്പെടുന്ന ആ ലോകത്ത് നിൽക്കുമ്പോ അല്ല പറയാണ്, യഖാഫൂന യൗമൻ, ഒരു ദിവസം വരാനിരിക്കുന്നുണ്ട് എന്നുള്ളതിനെ ഭയപ്പെട്ട ആളുകളാണ്. തതഖല്ലബു, അന്ന് അവതാളത്തിലായി പോകും കേട്ടോ. എന്തൊക്കെ? അൽ ഖുലൂബു വൽ അബ്സാർ, ഹൃദയങ്ങൾ അവതാളത്തിലായി പോവുക. ഈ താളമുണ്ടല്ലോ, ഇതിന്റെ താളം, ഈ ഹൃദയത്തിന്റെ താളം അതുകൊണ്ട് നിൽക്കുമെന്നാണെന്ന് പറഞ്ഞത്. മറ്റൊരു ഖുർആൻ വചനത്തിൽ എന്ന് പറയാ, ആ കൽബ് ഹൃദയമുണ്ടല്ലോ ഇങ്ങനെ കേറി വന്നിട്ട് ചങ്കിന്റെ കുരലിലേക്ക് എത്തിയിട്ട് ശ്വാസം വലിക്കാൻ കിട്ടാതെ, എടുത്ത ശ്വാസം വലിക്കാൻ പറ്റാതെ കണ്ണുകൾ തുറിച്ച് പരലോകത്ത് നിൽക്കും എന്ന ഭയം ഉള്ളത് കൊണ്ട് കൃത്യമായ അമലുകൾ ചെയ്ത ആളുകളാണ്. വൽ അബ്സാർ, കണ്ണിൽ ഇരുട്ട് കയറുന്ന ദിവസം വരാനിരിക്കുന്നുണ്ട് എന്ന് ഭയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ആളുകളിൽ ഒന്നാമനായിട്ട് ഞാനുണ്ടാകണമെന്ന് മനസ്സിലാക്കിയത്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാനും ദാക്കിറുകളിൽ മുൻപന്തിയിലുള്ളവനാകണം. ഇഖാമുസ്സലയിൽ ഒന്നാമത്തെ പന്തിയിൽ ഞാനുണ്ടാകണം. ഭക്ഷണം കഴിക്കുമ്പോ കാണിക്കുന്ന ആ സ്പിരിറ്റില്ലേ, ഒന്നാമത്തെ പന്തിയിൽ ഒന്നാമത്തെ പ്രാവശ്യം ചൂടാറുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ പടച്ചോന് കൊടുക്കാനുള്ള പന്തിയാകുന്ന പള്ളിയിൽ അവിടെ വിഭവങ്ങൾ ശേഖരിക്കുന്നതിൽ വിളമ്പുന്നതിൽ ഒന്നാമതായി വിളമ്പുന്ന നിസ്കാരം വിളമ്പുമ്പോ ഞാനും നിങ്ങളും എവിടെയാണ്? വിശ്വാസികളാണെങ്കിൽ ഞാനും നിങ്ങളും ഇവിടെയാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇല്ലെങ്കിൽ ഈ അവസ്ഥ മാറും, നാളെ പരലോകത്ത് പോയി നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അല്ലാഹ് പറഞ്ഞതാ, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. ആ ദിവസം ഭയപ്പെട്ടതുകൊണ്ട് ഇബാദത്തുകളിൽ ഒന്ന് കർമ്മനിരതരായി തീർന്ന ആളുകളാ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ദാക്കിറുകളും ദാക്കിറത്തുകളുമായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദാ. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബി തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. عن عبد الله بن بسر رضي الله عنه جاء أعرابيان إلى رسول الله صلى الله عليه وسلم فقال أحدهما يا رسول الله أي الناس خير. ഇമാം തുർമുദി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസിന്റെ തലവാചകമാണ് ഞാൻ കേൾപ്പിച്ചത്. രണ്ട് ഗ്രാമീണരായ മനുഷ്യർ, അറാബികളായ ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ചോദിക്കാം, അള്ളാഹുവിന്റെ റസൂലെ, മനുഷ്യന്മാരിൽ ഏറ്റവും ഖൈറായ ആളാരാ? നമ്മൾ ഖൈറാണോ? നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾ ചോദിച്ചാൽ നമ്മൾ ഖൈറാണെന്ന് പറയൂ? ഇതുവരെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് അസർ മുതൽ അത് നമ്മെ കൊണ്ട് പറയിപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. റബ്ബ് അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. റസൂൽ അതിന് കൊടുത്ത മറുപടി എന്താ അറിയോ? ഖാല തൂബ ലിമൻ ത്വാല ഉമറുഹു.
തന്റെ കൂടെ പഠിച്ച ആളേക്കാൾ, തന്റെ കൂടെ ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഇരട്ടകളായി ജനിച്ചു, പക്ഷെ ഇന്ന് ഞാൻ ഒറ്റയാണ്, എൻ്റെ കൂടെ ജനിച്ചയാൾ ഇന്ന് മണ്ണിന്റെ ചോട്ടിലാണ്. വിവാഹം കഴിച്ചത് മുതൽ, 18 വയസ്സിൽ വിവാഹം കഴിച്ചത് മുതൽ, അന്ന് പഴയ കാലത്ത് ഇന്നലെ വരെ തന്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്നതിൽ ഭാര്യയോ ഭർത്താവോ ഇല്ല. അയാളെക്കാൾ ഒരു ദിവസം ഏറെ ജീവിക്കാൻ അള്ളാഹു തനിക്ക് തൗഫീഖ് നൽകി. അതാണ് ത്വാല ഉംറുഹു, ആയുസ് ഒരല്പം കൂടുതൽ നൽകി. ആ കിട്ടിയ ആയുസ് കൊണ്ട് വഹസുന അമലുഹു, അയാൾ പരമാവധി നന്മകൾ ചെയ്തു. അങ്ങനെയുള്ള ഒരാൾ ഖൈറുന്നാസ്, മനുഷ്യരിൽ ഉത്തമൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വഖാല ആഖിർ, രണ്ടാമത്തെ ആൾ ചോദിച്ചു, അയ്യുൽ അമലി ഖൈറുൻ, അള്ളാഹു റസൂലെ, കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ അമൽ ഏതാ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഫാരിഖ ദുനിയ, നീ ദുനിയാവിനോട് വിട പറയല, യാത്ര പറയലാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതേപോലെ വളരെ ഹൃദ്യമായി മറ്റുള്ള ആര് കരഞ്ഞാൽ പോലും ഞാൻ കരയില്ല. എന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത് കരിങ്കല്ലായതുകൊണ്ടല്ല, മറിച്ച് ആ കരിങ്കല്ലുള്ള ഹൃദയത്തിനും ഒരു തണുപ്പ് പടച്ചോൻ അയച്ച മലക്കുകൾ ഇങ്ങനെ വന്ന് ചെവിയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ മാത്രം കേട്ടതാ. അതാരാ? മലക്കുകൾ എന്താ പറഞ്ഞത്? ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ. ആ മന്ത്രധ്വനി എന്റെ ചെവിയിൽ ഇങ്ങനെ കേട്ടപ്പോഴേ പടച്ചോനെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ അവസാനത്ത് ശ്വാസം വലിക്കുന്ന സമയത്ത് മലായികത്തുകൾ എന്നെ ആശ്വസിപ്പിച്ചില്ലേ, ആ ആശ്വാസം ഉള്ളത് കൊണ്ട് ഈ ദുനിയാവ് വിട്ട് പോവുകയാണ്. അതുകൊണ്ട് അൻ തുഫാരിഖ ദുനിയാ വലിസാനക റത്ബും മിൻ ദിക്രില്ലാ, നിന്റെ നാവിൽ അവസാനത്തെ നനവില്ലേ, പ്രഷർ കൂടിയാൽ കുറഞ്ഞാൽ, ഷുഗർ കൂടിയാൽ കുറഞ്ഞാലൊക്കെ മനുഷ്യന്റെ വായു ഒട്ടും, നാവൊട്ടും. ജീവിതത്തിൽ ഇതൊക്കെ അവസാനിച്ചു, ശ്വാസവും നിലച്ചു. പക്ഷെ ആ ചുണ്ടിൽ ഒരു ചെറിയ വെളിച്ചം പോലെ ഒരു നനവുള്ളതില്ലേ, ആ നനവ് എന്തിന്റെ പേരിലാണെന്നറിയോ? അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അങ്ങനെ പറയാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മനുഷ്യന്റെ ലക്ഷണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നമുക്കും അത്തരമൊരു ഖൈറുൻ നാസിൽ ഖൈറുൽ അമലായി ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മറ്റൊന്ന്, ലമാ ശഖർ റജുലു ഹാലഹു, ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഹാലിനെ പറ്റി ഇങ്ങനെ വേവലാതി പറയുകയാണ്, യാ റസൂലുള്ളാഹ്, അൻ ശആഇറിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ശരീഅത്തുകളുണ്ടല്ലോ, അത് കസ്റത്ത് അലിയ, അതെനിക്കൊരല്പം കാഠിന്യമായി തോന്നുന്നുണ്ട്. ഫഅഖ്ബിർനി ബിഅംരിൻ അതശബ്ബസ് ഔ അതമസ്സക് ബിഹി. അല്ലാഹുവിന്റെ റസൂലേ, ഈ ശറഈയായ നിയമങ്ങളൊക്കെ നിസ്കരിക്കാൻ പ്രയാസം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, പ്രയാസം തന്നെയാണ്. സക്കാത്ത് കൊടുക്കാനും പ്രയാസമാണ്, ദിക്ർ ചെയ്യാനും പ്രയാസം. കാരണം അതല്ലാത്ത വർത്തമാനങ്ങളൊക്കെ വരുമ്പോൾ അതിനൊക്കെ അത് അവഗണിച്ച് മാറ്റി നിർത്തിയിട്ട് സംസാരിക്കുന്നിടത്തുനിന്ന് മാറിയിട്ട് ദിക്ർ പറയാ പ്രയാസം തന്നെയാണ്. അതിന് പ്രയാസവും പ്രതികൂലമായ സാഹചര്യവും ഉണ്ടാവുന്നു അള്ളാഹു റസൂലെ. അതിനൊക്കെ രക്ഷപ്പെട്ട് കിട്ടാൻ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്നറിയോ? ലാ തസാലു ലിസാനക റതബൻ മിൻ ദിക്രില്ലാ. നീ അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് നാവ് ഇങ്ങനെ നനച്ചവനായി തീർക്കും. വലിയ വലിയ മരം വലിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ നമ്മള്? ഗല്ലാസിമാരെ കണ്ടിട്ടില്ലേ നമ്മള്? ആ ഭാരവും പ്രയാസവും ഒക്കെ അവർക്ക് ഒരു പ്രയാസവും ഇല്ലാത്ത രൂപത്തിൽ അവരുടെ കർമ്മം ചെയ്യാനുള്ള പ്രയാസം എളുപ്പം എന്താ അറിയോ? ഒരു ഐലസകല പറയല, അങ്ങനെയാണ് എളുപ്പം പറഞ്ഞാൽ മനസ്സിലാകുക. ഒരു വിശ്വാസിക്ക് അവനവന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ആകുന്ന ഭാരം ഒരു പ്രയാസവും അല്ലലും അലട്ടലും ഇല്ലാതെ ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഐലസുകളാണ് യഥാർത്ഥത്തിൽ തക്ബീറും തഹ്ലീലും തഹ്മീദും ഒക്കെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. അത് അദ്ദുആ കൂടിയാണല്ലോ. അൽഹംദുലില്ലാഹ് എന്നുള്ളത് അഫ്ളലു ദുആ ആണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അഫ്ളലു ദിക്ർ അഫ്ളലു ദിക്ർ നമുക്ക് ചെറിയ കുട്ടിക്ക് വരെ അറിയാം. അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതെപ്പോ പറയേണ്ടതാ? നിസ്കാരം കഴിഞ്ഞിട്ടല്ല, നിസ്കാരത്തിന്റെ തുടക്കത്തിൽ പറയേണ്ടതാ. ഏത് നിസ്കാരത്തിന്റെ? ഏത് നിസ്കാരത്തിന്റെ? ഫർള് നമസ്കാരത്തിന്റെ അല്ല, എന്റെ മയ്യത്ത് നിസ്കാരത്തിന്റെ. ഞാനാകുന്ന വ്യക്തിയുടെ റൂഹാകുന്ന ഈ കളിപ്പാട്ടത്തിന്റെ ബാറ്ററിയിലെ ചാവിയില്ലേ, അതിങ്ങനെ അഴഞ്ഞഴഞ്ഞ് തീർന്നിട്ട് അവസാനത്തെ സ്റ്റെപ്പ് വെക്കൂലേ ടോയ്സ്, ആ സബ് ടോയ്സ് അവസാനത്തെ സ്റ്റെപ്പ് വെക്കുമ്പോ പറയാനുള്ളതാണ് അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ക്ലോസ്, ചാപ്റ്റർ അടഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുനിയാവിൽ മനുഷ്യന് കിട്ടുന്ന മൂന്ന് നിഅമത്തുകളുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരു നിഅമത്ത് അവസാനിപ്പിക്കുന്ന അവിടെയാണ്. ലിസാനൻ ദാകിറൻ, ദിക്ർ പറയുന്ന നാവാണത്രേ ദുനിയാവിൽ കിട്ടുന്ന മഹാഭാഗ്യങ്ങളിൽ മൂന്നെണ്ണുണ്ട്. അതിൽ ഒന്ന് ഈ നാവാണ്. നമ്മുടെ നാവ്, നമ്മുടെ നാവ് പോലെ തന്നെയുള്ള നാവ്, എല്ലാവർക്കും ഒരുപോലുള്ള നാവാ. ആ നാവ് കൊണ്ട് അള്ളാഹുവിനെ പറഞ്ഞ് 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 അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പാകപ്പിഴവുകൾ അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് ഈ ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്മകൾ കൂടുതൽ കൂടുതൽ ചെയ്ത് എല്ലാ നന്മകളുടെയും ഉടമകളായി തീരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ.
ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രയാസപ്പെടുന്നവരും പ്രായാധിക്യമുള്ളവരുമായ നമ്മുടെ ഉറ്റവരും ഉടയവരുമായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീകളായി തുടരാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമവും വേദനയും വെപ്രാളവും ബേജാറും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടച്ച് ഈ ദുനിയാവിനോട് യാത്ര പറയാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒട്ടനവധി നിരവധി സഹോദരങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ നല്ല മുറാദുകൾ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുത്ത് അവരെ അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ നല്ല മുറാദുകൾ ഹാസിലാക്കുന്നതോടുകൂടി തന്നെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ണീരും ബേജാറും വേവലാതിയുമുള്ള ആളുകളുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടെയും ഒക്കെ പ്രയാസങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം നൽകി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. പാരത്രികമായ ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും ശുഹദാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من ازواجنا وذرياتنا قرة اعين وجعلنا للمتقين اماما. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم اعز الاسلام والمسلمين واذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.